ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം നിങ്ങൾ കാണുന്നുണ്ടാവില്ല മക്കളെ, ഇതെന്താന്നുള്ളത് പലഹാരമേള. ഇതെവിടെയല്ലേ, നമ്മളെ സ്കൂളിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഇത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരട്ടെ. ഇതാ പഞ്ചായത്തിൽ നിന്ന് ഇവരൊക്കെ വന്നിക്കാണ്ട് ഇവരെ കേട്ടോ, ഇവരാണ് ഉദ്ഘാടനം ചെയ്യുന്നത് കേട്ടോ. നമ്മളെ ജയുണ്ട് തൊട്ടടുത്ത്, ടീച്ചറുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. ലക്ഷ്മി ചേച്ചി, അങ്ങനെ എല്ലാവരും ഉണ്ട്. കുട്ടികളോടൊക്കെ മുന്നിൽ കയറാൻ പറഞ്ഞപ്പോൾ കുറച്ച് കുട്ടികളെല്ലാം കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ടീച്ചർ ഓരോന്ന് ഓരോന്ന് എടുത്തെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ളിൽ കയറാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാം അടച്ച് വെച്ച് സെറ്റാക്കിയിട്ട് താഴെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് ഇറങ്ങിപ്പോയതേനു കേട്ടോ. നെയ്യപ്പം തിന്നാൽ രണ്ട് കാര്യം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ പൊരിച്ച കോഴി ഇവിടെ ഉണ്ടെന്നോ അങ്ങനെ ഓരോന്ന് നമ്മളിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടു. ഉള്ളിവടയെ കാണാനില്ലെന്ന് ഉഴുന്നുവട പറയുന്നു, ചായയും സൊറയും, അതേപോലെ അങ്ങനെ പല പല ഐറ്റംസും ഇവിടെ ഞങ്ങൾ എഴുതി തൂക്കി. വന്നോളി ഇരുന്നോളിയും തിന്നോളി എന്നൊക്കെ പറഞ്ഞിരിക്കണു കേട്ടോ. ഇങ്ങോട്ട് ബരിട്ടോ മക്കളെ, എല്ലാവരും വന്നോളി, ഓരോന്ന് എടുത്തോളി, നിങ്ങൾക്ക് ആവശ്യമില്ല എടുത്തോളി എന്ന് പറഞ്ഞു കേട്ടോ. വായിൽ കപ്പലിടും, അത്രയും മൊഞ്ചുള്ള സാധനങ്ങളാണ് കേട്ടോ ഓരോന്നില്ലേ. അങ്ങനെ ഇപ്പോൾ അത് ഞാൻ കൊടുക്കുന്ന ഐറ്റംസാണ്. അപ്പം ഞാൻ കരുതിയത് ഞാൻ തന്നെ അങ്ങ് മുറിച്ച് വെക്കട്ടെ. ഇത് ഞാൻ ചട്ടിപ്പത്തിരി ഒന്നുമല്ല കേട്ടോ, നമ്മളെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക, അതാണിപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നമ്മൾ ഇമ്മാതിരിക്കത്തെ ഐറ്റംസൊക്കെ എവിടെ പോയിട്ട് പഠിച്ചത്? ഞാൻ വടകര പോയിട്ട് അവിടുന്ന് കോപ്പി അടിച്ച് പഠിച്ചതാട്ടോ. പക്ഷെ എന്നാലും ഓലുണ്ടാക്കണത് ഈ മോഡലായില്ലെങ്കിലും ഞാൻ ഈ മോഡലങ്ങ് ഉണ്ടാക്കി പഠിച്ചിട്ടോ. ഓല് വേറെ മോഡലിലാണ് ഉണ്ടാക്കട്ടെ, ഞാൻ ഞമ്മക്ക് സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും നോക്കി അങ്ങനെ ഇങ്ങനത്തെ രീതിയാണ് ഞാൻ പഠിച്ചത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഇവിടെ എല്ലാ ഐറ്റംസൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. എന്തൊക്കെ ഐറ്റംസ് ഇല്ലെന്നില്ലൊക്കെ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ ഞാൻ നിങ്ങൾക്ക്. അപ്പം ഞാൻ കരുതി അടച്ചൊക്കെ തുറക്കാൻ കുറച്ച് സമയം എടുക്കുമല്ലോ, അപ്പം തുറക്കുമ്പം കാണിച്ചു തരാം. കാരണം ഇവിടെ തുറന്നിട്ട് കഴിഞ്ഞാൽ മേലെ കൂടി കാക്കകൾ നല്ലോണം വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ കരുതി തുറന്നപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും അങ്ങ് കാണിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലായിടത്തും തുറക്കലൊക്കെ തുടങ്ങിട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് കാണുന്നത് നമ്മളെ ചട്ടിപ്പത്തിരിയാണ് കേട്ടോ. ചട്ടിപ്പത്തിരി ഉണ്ട്, കേക്ക് ഉണ്ട്. ഇതാണ് നമ്മൾ ക്രിസ്മസിന് ടീച്ചർ വാങ്ങിയ കേക്ക് കേട്ടോ. ഹാപ്പി ക്രിസ്മസ് എന്നൊക്കെ പറഞ്ഞാണ്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്ത് ഇതാ ഉണ്ടൊക്കെ ഉണ്ട്, നല്ല ഉണ്ടുണ്ട്, എന്താ വെളിച്ചെണ്ണ പത്തിരി ഉണ്ട്, കൊയക്കട്ടുണ്ട്, കലത്തപ്പുണ്ട്, മധുരക്കിഴങ്ങുണ്ട്. ഇല്ലാത്തതായിട്ട് ഒരു ഐറ്റംസും ഇല്ല. എല്ലാവരും എല്ലാവരുടെ കഴിവിൻ്റെ പരമാവധി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. രക്ഷിതാക്കൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തതാണിതേ. നല്ല കപ്പുണ്ട്, ഓരോരുത്തർ തൊട്ട് നാമിച്ച് നോക്കുന്നുണ്ട്. ചെറിയ കുട്ടികളല്ലേ, ഓൽക്കതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഓലോട് ഞങ്ങൾ പറഞ്ഞു, ഇപ്പം നിങ്ങളൊന്നും തിന്നണ്ട, നിങ്ങളൊരു റൗണ്ട് അടിച്ചിട്ട് കാണി, എന്നിട്ട് നിങ്ങൾ അമ്മമാരെ കൂടെ ഇങ്ങോട്ട് വരി പാത്രം എടുത്തിട്ട് എന്നിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ ഇഷ്ടമായതെന്നുള്ളത് അമ്മമാരോട് പറയാം. അപ്പം അമ്മമാർ പാത്രത്തിലിട്ടിരുന്നാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ കുട്ടികളും അമ്മമാർ പെരും തിരക്കാണ് കേട്ടോ. എന്താ വേണ്ടേന്ന് കുട്ടികളോട് ചോദിക്കണു, പാത്രത്തിലെടുക്കുന്നു. എന്ത് രസമല്ലേ ഇത് കാണാൻ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. കുട്ടികൾക്ക് ഇഷ്ടമുള്ളത് ഓൽക്ക് ഇത് വേണമെന്ന് പറഞ്ഞാണ്ട് ഓൽക്ക് എടുത്ത് കഴിക്കാമല്ലോ.
നമ്മളാരും വിളമ്പി കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ അവരുടെ അമ്മമാരോട് പറയാം എനിക്കിത് വേണം. അങ്ങനെയാണ് എനിക്കും ഇഷ്ടമായിട്ടോ. മറ്റേ നമ്മൾ ഓരോന്ന് കൊടുക്കുമ്പോൾ അവർക്ക് തികഞ്ഞോ ഇല്ലേ ഒന്നും അറിയില്ലല്ലോ. കഴിയുന്നത് വരെ എല്ലാവരും തിന്നുക, അതായിരുന്നു നമ്മളെ ലക്ഷ്യം കേട്ടോ. അതിനിപ്പോൾ ഇതാ നമ്മൾ ഇവർക്കൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. വലിയ വലിയ ആൾക്കാർക്കൊക്കെ നമ്മൾ എടുത്തു കൊടുക്കും. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കൊക്കെ ഓലോട് എടുക്കാൻ പറഞ്ഞു കേട്ടോ. നമ്മൾ വിളിച്ച് വരുത്തിയവർക്ക് നമ്മൾ എടുത്ത് കൊടുക്കണമല്ലോ. അങ്ങനെ ഇതാ കുട്ടികളൊക്കെ ചട്ടിപ്പത്തിരിയൊക്കെ വലിച്ചൂരി എടുക്കണുണ്ട്. നമ്മളെ പ്രീതൻ്റെ മോളാണ് കേട്ടോ. ഇവിടെ പഠിച്ചു പോയിന് കുട്ടികളും വരും കേട്ടോ ഇവിടെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ. അതാണ് നമ്മളെ ടീച്ചറെ ഇത്. ടീച്ചറെ കാണാനാണ് ഇടയ്ക്കിടയ്ക്ക് കുട്ടികളൊക്കെ വരാറുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ലക്ഷ്മി ചേച്ചി എല്ലാവരോടും ഇത് വേണ്ടേ ഇത് വേണ്ടേ എന്നെല്ലാം ചോദിക്കുന്നെല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ ചട്ടിപ്പത്തിരിയെല്ലാം കാലിയായി മക്കളെ. ഇപ്പം ഇനി വളരെ തുച്ഛമായ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഇനി ഇവിടെ കാണാൻ കേട്ടോ. ഒരുവിധ ഐറ്റംസൊക്കെ അല്ലേ. ഇത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് അങ്ങ് മാറ്റി വെച്ചതാട്ടോ. ഉമ്മാക്കും ഇക്കാക്കും കുട്ടികൾക്കൊന്നും കൊണ്ടുപോകാനായിട്ട് ജയനോട് കുറച്ചെടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഓളാ തട്ടിലെടുത്തുക്കാണ്ട് പോയതാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ എടുക്കുകയാണെങ്കിൽ ഇതിലേറെ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ചങ്ങ് തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് അങ്ങ് എടുക്കാൻ കരുതിയിട്ട് ലാസ്റ്റിക്കാക്കിയതാണ് കേട്ടോ. അങ്ങനെ മുനീറാക്കിയും തിന്നുന്നുണ്ട്. ഞങ്ങളുണ്ട്. ഇത് നമ്മളെ പ്രൊമോട്ടർ കേട്ടോ. എല്ലാവരും വന്നിട്ട് ഇത് നമ്മളെ ടീച്ചർ ഹസ്ബൻഡ് പ്രഭേട്ടൻ കേട്ടോ. അപ്പോൾ കൂട്ടുകാർ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ ഈ പലഹാരമേള ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ലൈക്ക് ബട്ടൺ ഒന്ന് അടിച്ചോളൂ കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ, ആരും മടിച്ച് നിൽക്കണ്ട കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മളിതാ പലഹാരങ്ങൾ പലവിധ ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു കാലത്തിൽ ഞങ്ങൾ ചായ അങ്ങ് ഉണ്ടാക്കി കേട്ടോ. ഈ പലഹാരത്തിൻ്റെ കൂടെ കുട്ടികൾക്ക് ചങ്ക് കെട്ടണ്ട, ഒരു നല്ല ചൂടോടെ നല്ലൊരു സ്ട്രോങ്ങിലൊരു പാൽ ചായ അങ്ങ് ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് എല്ലാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഏകദേശം എല്ലാ പാത്രങ്ങളും ഇവിടെ കാലിയായി തുടങ്ങിട്ടോ എല്ലാവരും. അപ്പോൾ മക്കളെ, ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വളരെ നീട്ടിക്കൊണ്ട് പോകുന്നില്ല, പലഹാരമേളയല്ലേ, എല്ലാവരും എൻജോയ് ചെയ്ത് കഴിച്ചു കേട്ടോ. നമുക്ക് സമാധാനം അങ്ങനെ കാണുമ്പോൾ കേട്ടോ, എല്ലാവരും കഴിച്ച് കാണുമ്പോൾ നമുക്കൊരു ആശ്വാസമാണല്ലോ. കൊടുന്ന എല്ലാവർക്കും റാഹത്തായി. അപ്പം ഇനി ലാസ്റ്റ് ഞാനും ടീച്ചറും അവരുടെ ഹസ്ബൻഡൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ കഴിക്കുന്ന കേട്ടോ അവിടെ. ഞാൻ നല്ല കപ്പയും ചമ്മന്തിയാണ് കേട്ടോ കഴിക്കണേ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഞങ്ങളെ സ്കൂളിലുണ്ടായിരുന്ന പലഹാരമേള കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തോളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.